ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗേസ്.
നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെടുക്കുന്നത് നമ്മുടെ റൂമിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ പിന്നെ ചക്കരയുടെ വീട്ടിൽ നമ്മുടെ റൂമിൽ നിന്നാണ് എടുക്കുന്നത്, രാത്രിയാണ് എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തായിരിക്കുമെന്ന്. ബേക്കിൽ കുറച്ച് തുണികൾ സംഭവങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, ഒന്നുമല്ല.
മല്ല മല പോലെ.
അപ്പോൾ ഗൈസ്, നാളെ നമ്മൾ കൊല്ലത്തോട്ട് പോകണല്ലേ ചക്കരെ? നമ്മൾ കൊല്ലത്തോട്ട് യാത്ര തിരിക്കാണ്. ഓക്കെ, അപ്പോൾ നാളെ പുലരുമ്പോൾ രാവിലെ ഒരു 8 മണി ആ ഒരു ടൈമിലൊക്കെ ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ കാറെടുത്തു. കാറിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. നമ്മൾ പുതിയ കാറിലാണ് പോകുന്നത്. അപ്പോൾ ഞാനും ചക്കരയും മാത്രമല്ല, റമീസ് അനുജന് പട്ടാമ്പിയിലുണ്ട്, അവിടെ വർക്ക് ചെയ്യാണ്, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നിന്ന് ആളിന് ലീവായിട്ടുണ്ട്, ഓണം വെക്കേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് പ്രമാണിച്ച് അവന് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ മൂന്ന് പേരും നാളെ കാറിൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ രാവിലെ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോൾ, 8 മണിക്ക് ഇറങ്ങണം, 9 മണിയൊക്കെ ആ ടൈം അടുപ്പിച്ച് നമ്മൾ പട്ടാമ്പിന്നൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ തന്നെയും ഇൻഷാല്ലാ വൈകുന്നേരം ഒരു, അപ്പോൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് ഇറങ്ങിയാലും ഇൻഷാല്ലാ വൈകുന്നേരം ഒരു 4-5 മണി ആ ടൈമൊക്കെ അടുപ്പിച്ച് വീടെത്തി. കാരണം അത്രയും സമയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങും, പിന്നെ അതുപോലെ തന്നെ ടോയ്ലറ്റോ കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ അങ്ങനെ. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു സമയം കൂട്ടിയത്. അപ്പം ഇൻഷാല്ലാ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2 മാസമായില്ലേ ചക്കരെ? നാളത്തേക്ക് എത്ര ദിവസമാണ് നമ്മൾ വന്നിട്ട് ഇവിടെ?
55 ഡേയ്സ്.
55 ദിവസമാണ് മക്കളെ. അതായത് ഏകദേശം 6 മാസം, പക്ഷേ സോറി 6 മാസം ഒന്ന് 2 മാസം 60 ദിവസം അടുപ്പിച്ച് വരികയാണ്.
2 മാസം തികഞ്ഞു.
അപ്പോൾ 2 മാസത്തെ വിസിറ്റിങ്ങിന് ശേഷം രാജ കൊല്ലത്തേക്ക് തിരിച്ചു പോകണം.
ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്.
അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ, ഇനിയുള്ള വിശേഷങ്ങളൊക്കെ കൊല്ലത്ത് ഉമ്മായി വാപ്പായൊക്കെ ആയിട്ട് നമ്മളെ വീടും നമ്മളെ നാടൊക്കെ ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ വന്ന് 2 മാസത്തിന് ശേഷം നേരെ ഇങ്ങനെ തിരിച്ച് 2 മാസം അടുപ്പിച്ചല്ലേ അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഒരുപാട് പേര് ഉമ്മാനെ ഉപ്പാനെയൊക്കെ തിരക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ അവരൊക്കെ ഇനി നമ്മളെ വീഡിയോസിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഒക്കെ തിരുമ്പി അലക്കിയ ഡ്രസ്സുകളാണ്. പിന്നെ ഇത് അലക്കാത്തത് വേറെ ഉണ്ട്, അലക്കിയത് വേറെ ഉണ്ട്.
ഇത് തിരുമ്പി അലക്കാത്ത പറഞ്ഞാ എന്താ ഇന്നലെ അല്ല ഇന്ന് നമ്മൾ ഇട്ടത് ഇട്ട
ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇട്ട് ഇന്നിട്ടത് ഇന്നലത്തേക്ക് നമ്മൾ അലക്കിയത് ഉണക്കിയത് അതിലുണ്ട് അല്ലേ?
സാധനമേ ഉള്ളൂ. അത് ഉണക്ക പറഞ്ഞാ ഇപ്പൊ മഴയത്തായതുകൊണ്ട് ചെളിയോണ വെള്ളവും.
മഴയത്താണ്ട് വല്ലാതെ കണ്ട് ഉണക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ള കുറച്ച് അലമാരിലുള്ള കുറച്ച് ഡ്രസ്സും ഉണ്ട്. അപ്പോൾ എല്ലാം പാട് കൊണ്ടുപോകണില്ല, കുറച്ച് നമ്മൾ ഇവിടെ വെച്ചിട്ട് തന്നെ സാധാരണ പോവല്. തിരിച്ച് നമ്മൾ വിരുന്ന് വരുമ്പോൾ ഇടണമല്ലോ, എല്ലാം പാടെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഈ ഒരു പോക്ക് കാറിലായതും കൊണ്ട് കുഴപ്പമില്ല, സാധനങ്ങളൊക്കെ കുഴപ്പമില്ലാതെ കൊണ്ടുപോകാം. പിന്നെ അഞ്ചിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കാറിലായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് ഇനി സാധനം പാക്ക് ചെയ്യാൻ നോക്കല്ലേ?
ഓക്കെ,
ഓക്കെ. അപ്പോൾ മക്കളെ, ചക്കര അങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ നമ്മളോട് പറഞ്ഞ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട് മസ്റ്റായിട്ട് കൊണ്ടു ചെല്ലണം. എന്താ അറിയോ?
എന്താണ്
ഒന്ന് മാന്തള്, അത് നമ്മൾ ഇന്ന് ചെർപ്പളശ്ശേരിയിൽ നിന്ന് വാങ്ങി. പിന്നെ ഈ ഒരു മൈലാഞ്ചി, അപ്പോൾ ഇതും നമ്മൾ സാധനം വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചക്കര ഇവിടെ അടുത്തുനിന്ന് വാങ്ങിയൊരു ഓയിലാണ് കേട്ടോ. താരന് മുടി വെച്ചുള്ള ഓയിൽ, അതിൻ്റെ സോപ്പുമാണ്.
നാളെ ഇടാനുള്ളതാണ്. നാളെ ഇടാനുള്ളതൊക്കെ നമ്മൾ മാറ്റി വെക്കും. ആ നാളെ ഏതാ കാക്കു?
ഏതെങ്കിലും ഒരു ഷർട്ട് ഒരു പാൻറ് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ലാസ്റ്റ് എടുക്കാം. അവിടെ നോട്ടെ, മടക്കി വെക്കാം അല്ലേ?
അല്ല മടക്കി വെക്കുമ്പോ പിന്നെ അതിന്റെ പെടയെ പോയി കഴിഞ്ഞാൽ ആ ഡ്രസ്സ് എവിടെ ചോദിക്കരുത്.
ഓക്കെ. ആ അപ്പോൾ ഇത് പിന്നെ എന്താണ് വീട്ടിലത്തെ കൊണ്ടുപോയിട്ട് നല്ല പഴുത്ത ചിപ്സ് വാങ്ങിയതാണ്. പിന്നെ ഇത് നമ്മുടെ തക്കാളി മുറുക്ക് ചക്കരക്ക് തിന്നാനും വണ്ടിയിൽ നിന്ന് തിന്നാനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അതിന് വാങ്ങിയതാണ്.
നാളെ തുണി എടുക്കണ പാന്റാ,
ചക്കര എന്താ പറഞ്ഞ്?
തുണി പാന്റ്
പാൻറ് മതി, പാൻറ് ഇടണുള്ളൂ, പാൻറ് ഇട്ടാൽ മതി, അതാണ് സുഖം. വണ്ടി ഓട്ടാനും സുഖം അതാണ്. പിന്നെ മൊബൈലും കാര്യങ്ങളൊക്കെ ഇടാലോ. അപ്പോൾ അതന്നെ പാൻറ് തന്നെ മെയിനായിട്ട് സുഖം. ഓക്കെ, അപ്പോൾ അതാ ചക്കര തുണി പാക്കിങ് തുടങ്ങി. ഒരുപാടുണ്ടല്ലോ ചക്കരെ.
ഒരുപാടുണ്ട്.
നമ്മുടെ ബാഗ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ പിന്നെ കടൽ കടന്ന് ഒരുപാട് പ്രാവശ്യം ദുബായിൽ പോയി ചുറ്റി തിരിഞ്ഞ് കറങ്ങി വിമാനത്തിലൊക്കെ കയറിയ ബാഗ് ഇവിടെ തന്നെ ഉണ്ട്. നമ്മുടെ ബാഗല്ല, ബാഗ് ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, പിന്നെ അതുപോലെയായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു ബാഗ് കൂടി വാങ്ങി. ആ ബാഗ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് നല്ല വെയിറ്റ് ഉണ്ട് മക്കളെ.
അതിന്റെ ഒരു കഥ പറയുകയാണെങ്കിൽ ഒരു കഥ തന്നെയാണ് ഇത്.
അതിൻ്റെ നല്ലൊരു കഥയാണ്. കാരണം ഈ ഒരു സാധനം നമ്മൾ വാങ്ങിയത് അന്ന് വള്ളവനോട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ വെറുതെ റിലയൻസ് മാളിൽ കയറിയതാണ് അല്ലേ? അപ്പോൾ അതിൽ കയറിയപ്പോൾ ജസ്റ്റ് ഈ ഒരു സാധനം ഇവിടെ ഇരിക്കുന്ന കണ്ട് എന്ത് ചെയ്തു, ഒന്ന് എടുത്ത ചക്കരെ ഈ ഒരു സാധനം കണ്ടിട്ട് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഇരിക്കുന്ന കണ്ടപ്പോൾ എന്ത് ചെയ്തു, വില അന്വേഷിച്ചു. വില അന്വേഷിച്ചപ്പോൾ കരണ്ട് സാധനം ഒരുപാട് ഫീച്ചർ ഉണ്ട്.
പക്ഷെ കനുണ്ട്, അതാണ് വെയിറ്റ്.
പിന്നെ ഈ ഒരു സാധനം ഇതിൻ്റെ ശരിക്കും വില നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇത് സഫാരിയുടെ ബ്രാൻഡ് ബാഗാണ്. നോക്കട്ടെ,
സഫാരീസ് ബ്രാൻഡ്.
സഫാരിൻ്റെ ബ്രാൻഡ് ബാഗാണ്. ഈ ഒരു ബാഗും നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇതിൻ്റെ വില 2500 2800 ഒക്കെയാണ് കേട്ടോ. പക്ഷെ നമുക്കിത് കിട്ടിയത് ചെറിയ പൈസയ്ക്ക്. അതായത് ഇത് കിട്ടിയത് വെറും 999 രൂപ, അതായത് 1000 രൂപയ്ക്കാണ് ഈ സാധനം കിട്ടിയത്. നമുക്കിത് 5 കൊല്ലത്തെ വാറണ്ടി അടക്കം നമുക്ക് ബാഗ് കിട്ടിയതാണ്. ഇത് നമ്മൾ റിലയൻസ് മാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഓക്കെ, അപ്പോൾ അന്ന് 2-3 ദിവസത്തെ ഓഫർ ഉണ്ടായിരുന്നു. ആ ഓഫറിൽ നമുക്ക് സാധനം ലക്കിന് കിട്ടിയതാണ്. 5 വർഷത്തെ വാറണ്ടി, സിബിനും അതേപോലെ ക്ലോത്തിനൊക്കെ വാറണ്ടി ഉണ്ട്. അപ്പോൾ അന്നടുത്തൊരു പാൻ്റ് ഉണ്ട് ചക്കരയുടേത്.
എന്റെ അന്ന് എടുത്ത പാന്റ് ഇപ്പോഴും അതിലിരിക്കണം, നാളെ ഇടാളാണ്.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു അറയും പിന്നെ ഈ മുന്നിലെ അറയായിട്ടുള്ള ബാഗാണ്. ഓക്കെ ചക്കരെ, ആ അന്ന് വാങ്ങിയ ഒരു ബ്രഷിൻ്റെതാണല്ലേ.
നമ്മൾ അന്ന് പിന്നെ
അപ്പോൾ അതും മറക്കണ്ട, അതും എടുത്തോ. പിന്നെ വേറൊന്നുമില്ല.
അപ്പൊ ഇതില് തുടങ്ങില്ലേ നമുക്ക്?
ആ അതിനകത്ത് പാക്കിങ് തുടങ്ങാം.
ബിസ്മില്ലാ പറഞ്ഞിട്ട്
ഒരു പണി ചെയ്തോ, ആദ്യം ഡ്രസ്സുകളൊക്കെ ഒന്നായിട്ട് മടക്കി വെക്ക്. മടക്കി വെച്ചിട്ട് ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, പാക്ക് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ചക്കരൻ്റെ സിയാ സീഡ്സും പിന്നെ വേറെന്തോ സാധനമാണ് അതാണ്.
പ്രോട്ടീൻ ഫുഡ്സ് ആണ് ഉള്ളി.
പിന്നെ വേറൊന്നുമില്ല. നമുക്കിപ്പോൾ അവസാന ഘട്ടത്തിൽ എല്ലാവരും മറക്കണ സാധനമാണ് എന്ത്, മൊബൈൽ ചാർജർ. അപ്പോൾ അത് മറക്കണ്ട. മൊബൈൽ ചാർജർ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നാളെ പോകുമ്പോൾ എടുക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് മടക്കി ഒന്ന് അറേഞ്ച് ചെയ്യാം അല്ലേ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് പാക്ക് ചെയ്യുന്നത് നോക്കാം. മക്കളെ, വളരെ നാളുകൾക്ക് ശേഷം പോവാണ് ചക്കരെ. ഇന്ന് ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ എന്താ അറിയോ, പിന്നെ വിസിറ്റിങ്ങിന് ഗൾഫിൽ പോയാലും വരാനുള്ള നേരമായി, ഗൾഫ് വിസിറ്റിങ്ങിന് ഗൾഫിൽ പോയാലും തിരിച്ചെത്താനുള്ള ടൈം പോലെ ആയിന്ന്. 2 മാസം വിസിറ്റിങ്ങിനൊക്കെ നമ്മൾ പോകില്ലേ, അപ്പോൾ അതേപോലെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് 2 മാസം വിസിറ്റിങ്ങിന് വന്നു, ഇവിടുത്തെ വിസിറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക്.
ശരിയാണ്.
ഓക്കെ, അപ്പോൾ പരിപാടിയൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചില്ലെങ്കിൽ മക്കളെ നാളെ രാവിലത്തേക്ക് ആകെ ഒരു അങ്കം കൂടെ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മടക്കി വെച്ച് നമുക്ക് ഓരോന്നോരോന്നിട്ട് പാക്ക് ചെയ്യാം.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ഗേസ്, ആരാണ് ഈ മടക്കണത്?
മടക്കണത് നോം തന്നെ.
നോം തന്നെ.
ആ ഈ ബാഗേ നിക്ക്, ഞാന് ഈ ബാഗ് ഇത്രയും തുണി കൊള്ളുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ലട്ടോ.
നോക്ക് എന്തോരം തുണികളുണ്ട് എന്ന്. കണ്ടമാനം തുണി ഇതിൽ തന്നെ ഉണ്ട്. ഈ ബെഡൊന്ന് കാണിച്ചാൽ മനസ്സിലാവും. ബെഡൊന്ന് കാണിച്ചു കൊടുക്ക് ചക്കരെ. നമ്മള
ഇതൊക്കെ കഴുകാനുള്ള തുണികളാട്ടോ. അതായത് നാളെ
ഇത്രയും തുണി കിടന്നതിൽ ഇനി ഈ ഒരു തുണി മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളിപ്പോ ഈ നിറച്ചതില്ലേ, ഇതൊക്കെ കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചേക്കണതാണ്. അപ്പോൾ ഇവിടെ ഇട്ടതും പിന്നെ ചെറിയ കഴുകാനൊക്കെ ഉള്ളത്, അതായത് നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്തില്ല, വല്ലാതെ കഴുകിയിടാൻ നിന്നില്ല.
അത് ഇന്നത്തെ
ഉള്ള കോലത്തില് പിന്നെ അന്നിട്ടതും അങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് ഡ്രസ്സുകളേ ഉള്ളൂ. ഒന്നിട്ടതും ഇന്നലെ ഇട്ടതൊക്കെ ആയിട്ട് വീട്ടിട്ടതും പുറത്തിട്ടതൊക്കെ ആയിട്ടുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇത് കഴുകിയിട്ട് എന്ത് ചെയ്യും, പിന്നെ ഉണങ്ങി കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഒക്കെ ഒന്നായിട്ട് സ്മെല്ലുണ്ടാവും കൊണ്ടുപോകുമ്പോൾ. അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, അത് കഴുകാൻ നിന്നില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അത് ഈ ബാഗിലേക്ക് ആക്കാൻ വിചാരിച്ചു.
ഈ ബാഗിലാക്കാം.
എൻ്റെ വെള്ള തുണിയുണ്ട്, അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ ഈ ബാഗിലേക്ക് ആക്കാം. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം പാടെ ഇതിലാക്കാം. അപ്പോൾ ഈ ഒരു ബാഗ് ഒന്ന് ക്ലോസ് ചെയ്യാൻ ചക്കരെ, ഒന്ന് പിടിക്ക്, ക്ലോസ് ചെയ്യാം.
ഓക്കെ, ക്ലോസ് ചെയ്യല്ലേ?
ഈ ബാഗ് ഒന്ന് അടച്ചു നോക്കട്ടെ. ഇങ്ങനെ ഒന്ന്, ഇങ്ങനെ ഒന്ന്, ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, ഇനി ഇതിന്റെ പിടി നോക്ക്. ഈ ഒരു സാധനത്തിൽ ഇങ്ങനെ വെച്ച് ഇത് ഇങ്ങനെ പൂട്ടി കഴിഞ്ഞാൽ ഇതിങ്ങനെ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അതല്ല തോളത്തിടണം എന്നുണ്ടെങ്കിൽ, അല്ല ഇത് തോളത്തിടാനുള്ളതാണ്, തോളത്ത് ഇങ്ങനെ ക്രോസിനിടാൻ പറ്റും.
ഇനി അതാണ് വേണ്ടെന്നുണ്ടെങ്കിൽ
ഇത് ഇവിടെ ഇങ്ങനെ നോക്കാം, നീളമൊക്കെ കൂട്ടാം. ഇനി അതുമല്ല, നമുക്കിപ്പോ ട്രെയിനിലാണ് പോണത്, പ്ലാറ്റ്ഫോമിൽ കൂടെയൊക്കെ ഉരുട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതൊക്കെ ടയറുണ്ട്, ഇങ്ങനെ ഉരുട്ടിയും കൊണ്ട് പോകും. കണ്ടില്ലേ? അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു സാധനം നമുക്ക് ഏതായാലും മഷാല കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതായത് ടയറുണ്ട് അതിന്റെ ലാഭത്തിൽ അത് കിട്ടല് കിട്ടിയതല്ലേ, നല്ലൊരു കിട്ടലാണ്.
അതും ലാഭത്തിൽ കിട്ടിയിട്ടുണ്ട്. അതെ, നല്ലൊരു കിട്ടലാണത്.
അപ്പൊ ഏതായാലും അടിപൊളി. ഈ ഒരു ബാഗ് നമ്മൾ പാക്ക് ചെയ്തു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാഗ് നമുക്ക് അതേപോലെ പാക്ക് ചെയ്യാം. മടക്കി അതൊക്കെ മടക്കി വെച്ചത്. ഇനിയിപ്പോ കാര്യമായിട്ട് മടക്കാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഇനി ഇതൊക്കെ തന്നെ ഉള്ളൂ.
ഓക്കെ
ഓക്കെ,
ഓക്കെ മക്കളെ, അപ്പോ എന്താണ് ഡ്രസ്സ് മടക്കി വെക്കല് പാക്കിങ് കഴിഞ്ഞു.
മടക്കി എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞു. ഒരു മൂല കിടക്കണ നിങ്ങൾ ശ്രദ്ധിക്കണ്ടത് നാളെ ഇടള്ള.
നമ്മളൊരു ചെറിയ ചെറിയ ബാഗും ഇതും നമ്മളെ വലിയ ബാഗും മടക്കി അവിടെ താഴത്ത് ആ അവിടെ വെച്ചിട്ടുണ്ട്. ഒക്കെ ഡണ്ണാണ്. അപ്പൊ ഈ സാധനം ഇത് നാളെ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സാണ് കേട്ടോ നമ്മൾ രണ്ടാളുടെ. ഓക്കെ, അപ്പൊ ഏതായാലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഒക്കെ കഴിഞ്ഞു.
എന്നാലും നമ്മുടെ 2 മാസത്തെ ഇവിടുത്തെ നിൽക്കലിന് ശേഷം നമ്മൾ നാട്ടിൽ പോകണം. അപ്പൊ ഇൻഷാല്ലാ ഇനി എന്നാ തിരിച്ചു വരണ ചക്കര ഇങ്ങോട്ട്? പക്ഷെ അത് നമ്മൾ എന്നാണെന്ന് പറയാത്ത കാര്യം വേറൊന്നുമല്ല, ചിലപ്പോൾ നമ്മൾ പറയുന്ന ഡേറ്റിന് മുന്നേ നമ്മൾ വരേണ്ട ആവശ്യമുണ്ടാവും, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടേ വരേണ്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്ന ഡേറ്റ് ഒന്നും നമ്മൾ പറയുന്നില്ല. ഇൻഷാല്ലാ ഒക്കെ നമ്മൾ സമയവും സാഹചര്യമൊക്കെ അനുസരിച്ച് നമ്മൾ വരുന്നതാണ്. ഓക്കെ, പിന്നെ എന്തായാലും ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. എന്നിട്ട് നേരത്തെ കിടന്നാൽ രാവിലെ നേരത്തെ എണീച്ചിട്ട് നമുക്ക് പോകാനുള്ളതാണ്. ബാഗ് പാക്ക് ചെയ്തില്ലേ? ആ ഇട്ടു, അടച്ചോ, അതിന്റെ സിബ് കാര്യങ്ങളൊക്കെ അടച്ചോ, എന്നിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചോ. ഇപ്പൊ ഗൈസ് ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഉമ്മ പുറത്തുണ്ട്, സിനുവും കുട്ടിയൊക്കെ പുറത്തുണ്ട്.
അളിയൻ പുറത്തോട്ട് പോയിരിക്കണം. അപ്പോൾ ഞാൻ നാളെ രാവിലെ പോകുന്ന കാരണം കൊണ്ട് ഞാൻ പോയില്ല. ഇല്ലെങ്കിൽ സാധാരണ ഇവിടെ അളിയന്റെ ഒപ്പം തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ പോകണമെങ്കിൽ അളിയന്റെ കൂടെ പുറത്തോവും കാര്യങ്ങളും പിന്നെ ഫുഡ് കഴിക്കാനായാലും എല്ലാം അളിയൻ കൂടെ കൂട്ടുന്നതുകൊണ്ട് നമുക്കിവിടെ ബോറിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉമ്മ അവിടെ പുറത്ത് നിന്ന് പിന്നെ നമ്മളെ ചാനലിൽ തന്നെ വീഡിയോ ഉമ്മ കാണുകയാണ്. ഉമ്മ പിന്നെന്താണ് എന്റെ ഒരു ഫോണോടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോണിലാണ് സൗഫിത്താടതും അളിയന്റെതും നമ്മളൊക്കെ വ്ളോഗ് ഇങ്ങനെ അതിലാണ് കാണുന്നത് കേട്ടോ. അപ്പം ഉമ്മ അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, കുട്ടി കയ്യിലുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.